The Real FM 103.6.
Sradha.
1990-ൽ പുറത്തിറങ്ങിയ ഏയ് ഓട്ടോ എന്ന സിനിമ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവിതത്തെക്കുറിച്ചുള്ളതായിരുന്നു. പ്രത്യേകിച്ചും ഇതിലെ നായകൻ സുധി കോഴിക്കോട്ടെ നന്മ നിറഞ്ഞ ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ പ്രതീകം കൂടിയായിരുന്നു. സിനിമയിൽ മാത്രമല്ല കോഴിക്കോട്ടെ ഓട്ടോറിക്ഷക്കാരുടെ പ്രശസ്തി. അത് പലപ്പോഴും ജില്ലയുടെയും സംസ്ഥാനത്തിന്റെയും അതിർത്തിക്കപ്പുറം പോലും വിഖ്യാതമായതാണ്. ഏത് പാതിരാത്രിയിലും കോഴിക്കോട്ടെ ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ വന്നിറങ്ങുന്ന അന്യനാട്ടുകാർക്ക് പോലും വിശ്വസിച്ച് കയറി യാത്ര ചെയ്യാൻ കഴിയുന്ന വാഹനമായിരുന്നു ഇവിടുത്തെ ഓട്ടോ. എന്നാൽ ഈയിടെയായി ഈ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന പെരുമാറ്റം ചിലരുടെ ഭാഗത്തു നിന്നുമുണ്ടാവുന്ന വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. സിനിമാ സംവിധായിക കുഞ്ഞില മാസിലമണി തനിക്കുണ്ടായ അനുഭവം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതിനെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഈ വിഷയത്തിൽ ഇടപെടുന്ന സ്ഥിതിയുണ്ടായി. തനിക്കുണ്ടായ അനുഭവം പങ്കുവയ്ക്കുന്നു കുഞ്ഞില മാസിലമണി.
അന്നുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുമായിരുന്നു. KSRTCയിൽ ഇറങ്ങി ക്രോസ് ചെയ്ത് മാവൂർ റോഡ് ടോപ്പ് ഫോമിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ഓട്ടോ പിടിച്ചത്. അപ്പം നേരത്തെ എത്രയാണ് കൂലി എന്ന് ചോദിച്ചിട്ടാണ് കയറണത്. അപ്പം 120 എന്നാണ് പറഞ്ഞത് കയറുന്നതിന് മുമ്പ് ആ ഓട്ടോക്കാരൻ. കയറി വീട്ടിലെത്തി 120 കൊടുത്തപ്പം അദ്ദേഹം 160 വേണം എന്ന് പറഞ്ഞു. ഗൂഗിൾ പേ ഇല്ലായിരുന്നു, അപ്പം ക്യാഷാണ് കൊടുക്കണേ. പേഴ്സിൽ നിന്ന് കാശ് എടുക്കാനായിട്ട് വെളിച്ചം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഫോണിലെ ലൈറ്റ് തെളിച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പൊ എല്ലാം കൂടെ എനിക്ക് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഫോണിന്റെ ഒരറ്റം അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്. 160 വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ ഫോൺ തരാൻ വിസമ്മതിച്ചു. ഞാൻ ഭയങ്കര ശക്തി ഉപയോഗിച്ച് വലിച്ചിട്ടാണ് എനിക്ക് ഫോൺ തിരിച്ചു കിട്ടിയത്. എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാനായിട്ട് പോയപ്പം ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് കയറി വരുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പം ഞാൻ പോയിട്ട് ഓട്ടോന്റെ നമ്പർ പ്ലേറ്റിന്റെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തതോടെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളായി. അവിടെ നെയ്ബേഴ്സ് ഒക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു രാത്രി 10:30 കഴിഞ്ഞു. അങ്ങനെ ബഹളം വെക്കാൻ തുടങ്ങി ഇദ്ദേഹം. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ വന്ന ഓട്ടോന്റെ നമ്പർ പ്ലേറ്റ് not ചെയ്യാൻ എനിക്ക് അവകാശം ഉണ്ടല്ലോ, അപ്പൊ ഞാൻ നോട്ട് ചെയ്തതാണ്, അതിനെന്താണ് കുഴപ്പമെന്ന് പറഞ്ഞിട്ടൊന്നും ഇദ്ദേഹം കേൾക്കണില്ല. ഭയങ്കര ബഹളാണ്. ഞാൻ അപ്പോഴേക്കും ഗേറ്റ് തുറന്ന് അകത്തേക്ക് ചെന്നു. ഇദ്ദേഹം എന്റെ പുറകെ എന്റെ ഗേറ്റ് ശക്തിയിൽ തുറന്ന് എന്റെ പുറകെ വന്ന് പിന്നെയും ബഹളം അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തു. അപ്പം ഞാൻ പോലീസിനെ വിളിച്ചു. അതുപോലെ ഇദ്ദേഹം ബഹളം വെക്കുകയാണ്, അകത്തേക്ക് കയറി വരുന്നു പറയണം. അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ഒരാൾ അവിടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറുക, എന്ത് ധൈര്യത്തിലാണ്? പോലീസ് വരണ സമയം കൊണ്ട് ഇദ്ദേഹം ഓട്ടോ എടുത്ത് പോയി. പോണ വഴിക്കാണ് നിനക്ക് പണി പിന്നെ തരുന്നുണ്ട്, പിന്നെ അസഭ്യവാക്കും പറഞ്ഞു.
മറ്റു സ്ഥലങ്ങളിൽ ഓട്ടോയിൽ യാത്ര ചെയ്യുമ്പോഴാണ് കോഴിക്കോട്ടെ ഓട്ടോക്കാരുടെ മാന്യതയോടെയുള്ള പെരുമാറ്റത്തെക്കുറിച്ച് നാം ഓർത്തുപോകുന്നത്. Mathrubhumi photographer Sajan V Nambiar.
കോഴിക്കോട്ടെ
ഓട്ടോക്കാർക്കുള്ള പേര് അത് നമുക്ക് പണ്ട് മുതലേ ലഭിച്ചൊരു കാര്യമാണ്. അത് കോഴിക്കോട്ടെ ഓട്ടോക്കാരിൽ നിന്ന് കൈമോശപ്പറ്റി പോയി എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം മറ്റ് ഏതെങ്കിലും ജില്ലകളിലൊക്കെ പോയി രാത്രികാല യാത്രകൾ നടത്തുമ്പോൾ നമുക്കത് മനസ്സിലാവും കോഴിക്കോട് ഓട്ടോക്കാരുടെ വില. ഇപ്പോഴും നമ്മളെ കോഴിക്കോട് ഓട്ടോക്കാർ പഴയ ഓട്ടോക്കാർ തന്നെയാണ്. പക്ഷേ എന്നാലും ഇതിനെയൊന്നും അംഗീകരിക്കാത്ത വന്ന ആൾക്കാരാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പൊതുവെ. ഒന്നാമത് ഈ മീറ്റർ ചാർജിനെ കുറിച്ചിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. പൊതുവെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാലോ, നഗരത്തിലെ പല ഭാഗത്തെ റോഡുകളും വളരെ മോശമാണ്. പല ഭാഗത്തേക്കും ഇവർ പോവില്ല. രണ്ട് തവണ പോയി വന്നു കഴിയുമ്പോഴേക്കും അവർക്ക് വേറെ എന്തെങ്കിലും പണികൾ വരും ഓട്ടോന്റെ മുകളിൽ. അതുകൊണ്ട് പലപ്പോഴും അവർ നിരസിക്കും. അങ്ങനെ പല കാരണങ്ങളുകൊണ്ട് ചിലപ്പോൾ അവർ അവിടെ പോയി വരണമെങ്കിൽ ചിലപ്പോൾ കൂടുതൽ പൈസ വേണമെന്ന് പറയുമായിരിക്കും. ഒന്നാമത് നമ്മുടെ റോഡുകളുടെ കുറേ പ്രശ്നങ്ങളുണ്ട്. പല ഭാഗങ്ങളിലേക്ക് പോകാൻ കഴിയാത്ത രാത്രികാല യാത്രകൾക്ക് നഗരത്തിനൊക്കെ കുറച്ച് വിട്ട് ഉള്ളോട്ടൊക്കെ പോകുമ്പോൾ പല സ്ഥലങ്ങളിലും റോഡുകൾ നമുക്ക് പലതും വളരെ മോശമാണ്. അതുകൊണ്ട് ചിലപ്പം കൂടുതൽ പൈസ പറയുന്ന ഓട്ടോക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഓട്ടോക്കാരുടെ സ്വഭാവത്തിനും ഒന്നും ഇപ്പോഴും കൈമോശം പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അന്നുള്ള ആ ഓട്ടോക്കാർ ഇന്നുമുണ്ട്. പക്ഷെ ചിലവര് എല്ലാത്തിലും ഉണ്ടാവുമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഉള്ള സൽപ്പേര് നഷ്ടപ്പെടാൻ കാരണമാവുന്നത്. ഒരു ഓട്ടോയിൽ കയറിയാൽ സാധാരണ നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടയാക്കിയാൽ മതി. പക്ഷേ പഴയ ചില ആൾക്കാർ നമ്മളോട് ഇപ്പോഴും ചോദിക്കും, സാറേ മാവൂർ റോഡ് വഴി തിരിഞ്ഞു പോകണോ അല്ലെങ്കിൽ പാളയം വഴി തിരിഞ്ഞു പോകണോ, നിങ്ങൾക്ക് ഏത് റൂട്ടിലൂടെ പോകണമെന്ന് ചോദിച്ച് അങ്ങനെ പോകുന്ന ഓട്ടോക്കാർ വരെ ഇപ്പോഴും ഉണ്ട്. കാരണം നമുക്കെല്ലാം അറിയാവുള്ളൂ ഏത് വഴിയിലൂടെ പോകുമ്പോഴാണ് എളുപ്പമെന്ന്. അല്ലാതെ ഞങ്ങൾ ഇന്ന വഴിക്കാണ് പോവുക, അതിലെ വേണമെങ്കിൽ കൊണ്ടാക്കി തരാം എന്നുള്ള നിലപാടല്ല നമ്മളെ കോഴിക്കോടുകാർക്കുള്ളത് പലപ്പോഴും. അതുപോലെ തന്നെ കയറി കഴിഞ്ഞാൽ അല്പം കുശലാന്വേഷണമൊക്കെ നടത്തി എങ്ങോട്ടാ പോകുന്നത്, എവിടുന്നാ വരുന്നത്, ഇതൊന്നും ഇപ്പോൾ അവർക്ക് ചോദിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല നമ്മളോട്. നിങ്ങളെ കൊണ്ടേക്കുക, മാക്സിമം പൈസ വാങ്ങുക, പോവുക എന്നുള്ളത് പോരെ. അതല്ലാതെ ചെയ്യുന്ന ആൾക്കാരും ഇപ്പോഴും നമ്മളെ ഓട്ടോക്കാർക്കിടയിൽ ഉണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്, അല്ലാത്തവരുള്ളപ്പോഴും.
കുറേക്കൂടി ജാഗ്രതയോടെയുള്ള പെരുമാറ്റം ഓട്ടോറിക്ഷാ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുമുണ്ടാവണം. 25 വർഷത്തിലേറെയായി നഗരത്തിൽ ഓട്ടോ ഓടിക്കുന്ന ആഷിഫ് അലി.
കോഴിക്കോട് ജില്ലയിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ സർവീസ് നടത്തുന്നത് മീറ്റർ ചാർജിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. നമ്മുടെ സിറ്റി പരിധി കഴിഞ്ഞാൽ വളരെ ദൂരം പോകുന്ന സമയത്താണ് മീറ്ററും അതിന് 50% വാങ്ങിയിട്ട് പോകുന്നത്. അതന്നെ കൃത്യമായിട്ട് മീറ്റർ ഇട്ടാണ് സർവീസ് നടത്തുന്നത്. അപ്പൊ ജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയിലുള്ള സർവീസ് ഞങ്ങൾ നടത്തുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷക്കകത്ത് വല്ല സാധനങ്ങൾ വെച്ച് മറന്നു പോയാൽ തിരിച്ച് കൃത്യമായിട്ട് യാത്രക്കാർ എത്തിക്കാനുള്ള സംവിധാനം കൂടി ഇന്ന് കോഴിക്കോട് ഓട്ടോ തൊഴിലാളികളുണ്ട്. അതിലൊരുപാട് ഉദാഹരണങ്ങൾ കോഴിക്കോട് നഗരത്തിനകത്തുണ്ട്. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കിട്ടിയിട്ട് തിരിച്ചു കൊടുത്ത തൊഴിലാളികൾ ഒരുപാട് കോഴിക്കോട് നഗരത്തിനകത്തുണ്ട്. സത്യസന്ധതയ്ക്ക് പേര് കേട്ട നാടാണ് നമ്മുടെ കോഴിക്കോട് സിറ്റി. അപ്പൊ ആ രീതിയിലുള്ള നല്ല ഇടപെടലാണ് നമ്മുടെ തൊഴിലാളികളുടെ ഭാഗത്തുണ്ടാവുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഈ പാവപ്പെട്ട രോഗികളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് പൈസ പോലും വാങ്ങാൻ സർവീസ് നടത്തുന്ന അറിയപ്പെടാത്ത തൊഴിലാളികളും നമ്മുടെ ഈ കോഴിക്കോട് ഓട്ടോ തൊഴിലാളികൾക്കിടയിലുണ്ട്. അതോടൊപ്പം തന്നെ കോഴിക്കോട് നഗരത്തിൽ ഇപ്പോ സിറ്റിക്കകത്ത് ഒരു 7337 CC പെർമിറ്റുള്ള വണ്ടികൾ സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ സിറ്റി പരിധി കഴിഞ്ഞാൽ CC permit ഇല്ലാത്ത വണ്ടികളും അതാത് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സർവീസ് നടത്തുന്നു. ജനങ്ങളെ നല്ല സേവാസന്നദ്ധമായിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ചെറിയൊരു വിഷയമെന്ന് പറഞ്ഞാൽ നമ്മൾ 100% തൊഴിലാളികളിൽ 80% നല്ല രീതിയിൽ മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. പാസഞ്ചറോടും അപമര്യാദയായി പെരുമാറുന്നതും അമിത ചാർജ് വാങ്ങുന്നതും അതുപോലെ തന്നെ മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നതൊക്കെ 20% തൊഴിലാളികൾ ഉണ്ടായിരിക്കാം. അതിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് നന്മ നിറഞ്ഞ ഓട്ടോ തൊഴിലാളികളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ചില ആളുകൾ പോകുന്നുണ്ട്. അത് ശരിയായ നിലപാടല്ല. എന്നും നമ്മുടെ കോഴിക്കോട് തൊഴിലാളികൾ നല്ല രീതിയിൽ യാത്രക്കാരുമായി സമ്പർക്കം പുലർത്തി പോരുന്ന ആളുകളാണ്. നമുക്ക് രാജ്യത്ത് തന്നെ മാതൃകയായിട്ടുള്ളതാണ് കോഴിക്കോട് ഓട്ടോ തൊഴിലാളികൾ. ആ രീതിയിലൊക്കെ പോകുന്നുണ്ട്. കോഴിക്കോട് നഗരത്തിനകത്ത് ഇപ്പോൾ ഓട്ടോ സർവീസ് നടത്തുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നല്ല ട്രാഫിക് ബ്ലോക്കാണ്. പിന്നെ നമ്മുടെ ഓട്ടോ തൊഴിലാളികൾക്ക് അതിനനുസൃതമായ പാർക്കിംഗ് സംവിധാനങ്ങളില്ല. അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് പോകുന്നുണ്ട്. അതിനൊക്കെ പരിഹാരങ്ങൾ കാണുന്ന ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നുണ്ട്. കോഴിക്കോട് നഗരത്തിൽ നമ്മുടെ ഓട്ടോ തൊഴിലാളികളായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ID card സംവിധാനം നടപ്പിലാക്കണം നമ്മൾ കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓട്ടോ തൊഴിലാളികൾക്ക് ID card സംവിധാനം നടപ്പിലാക്കാൻ വേണ്ടി അതിന്റെ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മേഖലക്കകത്ത് ഒരു 2000 ഇലക്ട്രിക് വണ്ടികൾക്ക് പെർമിറ്റ് കൊടുത്തുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1000 CNG ഓട്ടോറിക്ഷകൾ, അങ്ങനെ 3000 വണ്ടികൾ പുതിയതായിട്ട് കടന്നു വന്നു നമ്മുടെ രംഗത്തേക്ക്. അതിൽ കുറെ ആളുകൾ വേറെ എന്തെങ്കിലും തൊഴിൽ കഴിഞ്ഞ് വരുന്ന ആളുകളാണ്. പിന്നെ ഈ ഓട്ടോ സർവീസിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. എല്ലാവരും പറയാനുള്ളത് നമ്മളെ കോഴിക്കോട് സിറ്റിക്കകത്ത് 60-70 വർഷങ്ങളായിട്ട് മാന്യമായി തൊഴിലെടുക്കുന്ന തൊഴിലാളികളാണ്. ജനങ്ങളുമായി നല്ല സമ്പർക്കത്തിൽ പോകുന്ന ആളുകളാണ്. അപ്പൊ ഈ കടന്നു വരുന്ന ആളുകളും മാന്യമായി പെരുമാറാനും അതുപോലെ തന്നെ ജനങ്ങളുമായി നല്ല സമ്പർക്കം പുലർത്തി പോകാനും നന്മയ്ക്ക് പേര് കേട്ട നമ്മുടെ കോഴിക്കോടിന്റെ പ്രശസ്തി നന്മ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് കടന്നു വരുന്ന ആളുകളോട് പറയാനുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പരിശോധനയും നടന്നുവരുന്നുണ്ട്. Kozhikode city traffic enforcement assistant sub inspector V Shaju.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങൾ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അത്തരം ആളുകളെ പോലീസ് വളരെ കൃത്യമായിട്ട് ഒരു പരാതി ഉള്ള സമയത്താണ് നമ്മൾ അറിയുന്നത്. ആ പരാതി എന്തെങ്കിലുമൊക്കെ നമ്മൾ അവരെ വിളിച്ച് വരുത്തിക്കൊണ്ട് അത് അനർഹമായിട്ടുള്ള പണമാണ് വാങ്ങിയിട്ടുള്ളെങ്കിൽ അത് തിരിച്ചു കൊടുക്കുന്നതിനാവശ്യമായ നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. രാത്രികളിലൊക്കെ ഓടുന്ന ആളുകളാണ് കൂടുതൽ പണം വാങ്ങുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പോലീസ് വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം ഓടുന്ന വാഹനങ്ങളൊക്കെ തന്നെ രാത്രി 10 മണിക്ക് മുമ്പായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ കൃത്യമായിട്ട് അത് ഒരു നോട്ട്ബുക്ക് വെച്ചുകൊണ്ട് അതിൽ എൻട്രി ഇട്ട് പോലീസിന്റെ സീലും വാങ്ങിയതിനു ശേഷം മാത്രമേ രാത്രികാലങ്ങളിൽ ഓടാൻ വേണ്ടി പറ്റുന്നുള്ള ഒരു നിർബന്ധത്തോടുകൂടി അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പോലീസ്. ഏതെങ്കിലും തരത്തിലുള്ള ഒഫൻസുകളിലൊക്കെ പെടുന്ന സമയത്ത് ഈ വണ്ടികളാണ് ഓടുന്നതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ്. അത്തരം വണ്ടികൾ പോലീസിന്റെ ചെക്കിങ്ങുള്ള സമയത്തൊക്കെ തന്നെ രാത്രി സർപ്രൈസ് ആയിക്കൊണ്ട് ഓട്ടോറിക്ഷ കൈ കാണിച്ചുകൊണ്ട് ഒപ്പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഉറപ്പ് വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ റെയിൽവേയായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പരാതികൾ വരുന്ന ഒരു സ്ഥലം. സ്റ്റേഷനിൽ കൃത്യമായിട്ട് ലൈനിടാത്ത വാഹനങ്ങളെ പോലീസ് വളരെ കൃത്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് അവരെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് ഫൈൻ അടപ്പിക്കുന്ന സാഹചര്യങ്ങൾ. അതുപോലെ തന്നെ കൃത്യമായിട്ട് ട്രാഫിക് പോലീസിന്റെ അവയർനെസ് ക്ലാസ് ഉണ്ട്. ആഴ്ചയിൽ 2 ദിവസം കോഴിക്കോട് ട്രാഫിക് അവയർനെസ് ഹാളിൽ വെച്ചിട്ട് അത്തരം ഒഫൻസുകൾ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ നമ്മൾ ഈ ക്ലാസ്സിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് ഇതിന്റെ മാർഗനിർദ്ദേശങ്ങൾ എങ്ങനെയാവണം ഓട്ടോ ഓടിക്കേണ്ടതെന്നുള്ളതിനെ പറ്റിയും ആളുകളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം കൂട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ കോഴിക്കോട് സിറ്റി ട്രാഫിക് അവയർനെസ് ഹാളിൽ വെച്ചുകൊണ്ട് മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയനുകളുടെയും ഭാരവാഹികളെ വിളിച്ചുകൊണ്ട് ഒരു യോഗം നടത്തുകയും കോഴിക്കോട് നഗരത്തിനകത്ത് ഓടുന്ന മുഴുവൻ ഓട്ടോറിക്ഷകൾക്കും ഡ്രൈവർമാർക്ക് ID card provide ചെയ്യുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് നിർബന്ധമാക്കിയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്നാം ഘട്ടം എന്നുള്ള രൂപത്തിലേക്ക് ചർച്ച നടത്തി അതൊരു തീരുമാനമാക്കുന്ന രൂപത്തിലേക്ക് പോയിട്ടുണ്ട്. ബാക്കി നടപടികൾ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ നമ്മളുടെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുടെ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികളിലേക്ക് പോകുമെന്നാണ് പറയാനുള്ളത്.
കോഴിക്കോട് നഗരത്തിലെ ഓട വൃത്തിയാക്കാനിറങ്ങിയ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ജീവൻ പൊലിഞ്ഞ മനുഷ്യത്വത്തിന്റെ പ്രതീകമായ ഓട്ടോ ഡ്രൈവർ നൌഷാദിനെ പോലെയുള്ള നിരവധി പേർ ഇവിടെ ഇന്നും തൊഴിലെടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളുടെ പെരുമാറ്റ ദൂഷ്യം പോലും സത്യസന്ധതയ്ക്കും വിശ്വാസത്തിനും ഖ്യാതി കേട്ട ഈ വലിയ തൊഴിലാളി സമൂഹത്തിന്റെ സൽപ്പേരിന് കളങ്കം ചാർത്തിയേക്കാം. നിയമം ഭയന്നോ നിയമപാലകർ നിർദ്ദേശിച്ചോ അല്ല, ഈ സൽപ്പേര് തൊഴിലാളികൾ വർഷങ്ങളായി ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിന് കോട്ടം തട്ടാൻ ആയിരക്കണക്കിന് തൊഴിലാളികളിൽ വിരലിലെണ്ണാവുന്നവർ കാണിക്കുന്ന സ്വഭാവദൂഷ്യം മാത്രം മതിയാവും എന്നത് ഓർക്കുന്നത് നന്ന്. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.